നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിലെങ്ങനെ ഷവർമ ഉണ്ടാക്കാമെന്നാണ്. അതിന് വേണ്ട സാധനങ്ങൾ: വെളുത്തുള്ളി, ഇഞ്ചി, ചിക്കൻ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് അത് മിക്സിയിൽ അടിച്ചുള്ളതാണ് കേട്ടോ. എങ്ങനെ അടിച്ചെടുക്കുക. പെരിഞ്ജീരകം, കുരുമുളക് പൊടി, ഓയിൽ, ഉപ്പും പൊടി, പിന്നെ സബോള ചെറുതാക്കിയിട്ട് അരിഞ്ഞത്, ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കേട്ടോ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചട്ടി ചൂടാവട്ടെ കേട്ടോ. കുറച്ച് ഓയിൽ മതി കേട്ടോ, മതി. ഇഞ്ചി, വെളുത്തുള്ളി, തീ കുറച്ച്. ഒന്ന് മൂക്കട്ടെ കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ ഇതിലിടുന്നു കേട്ടോ. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പെരിഞ്ജീരകം, ഒരു നുള്ളുപ്പ്. ഇനി ഇതെല്ലാം കൂടി ഇളക്കാം. ഇതായിണ്ട്. അപ്പോൾ നമുക്കിത് ഇറക്കാം, നമുക്ക് മിക്സ് ആക്കാം. അപ്പോൾ സബോള ചെറുതാക്കി അരിഞ്ഞതും ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റ്, ഈ ചിക്കനും എനിക്ക് ചെയ്യാൻ പോകും. ഇതൊക്കെ കൂടി മിക്സാക്കാം. കുറച്ച് മയോണൈസ് ആഡ് ചെയ്യാം കേട്ടോ. ഒക്കെ കൂടി മിക്സാക്കാം.
അപ്പോൾ മയോണൈസ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് പോയി കാണുക കേട്ടോ. ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ സെറ്റാക്കാന്നുള്ളത് നോക്കാം. ഒരു ഷീറ്റ് ഇങ്ങനത്തെ എടുക്കുക, ബട്ടർ പേപ്പർ. കുബൂസ് എടുക്കുക, കുറച്ച് മയോണൈസ് ഇതിൽ പുരട്ടുക. ഇനി മിക്സ് വയ്ക്കുക. നമുക്ക് ഇത് മടക്കാനുള്ള പാകത്തിന് വെച്ചാൽ മതി കേട്ടോ. കൂടുതലാകുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ തള്ളി വരും. ഇത് മടക്കുക. ഇതേപോലെ എല്ലാതും റെഡിയാവും. ഷവർമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയട്ടാ. പിന്നെ എനിക്ക് എന്റെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.